സുഹൃത്തുക്കളെ, arafath mariyadാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് പേരാണ് മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ. ഒന്ന് നടക്കാനോ സ്റ്റെപ്പ് കയറാനോ ഒന്നിനും നമ്മളെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് വേണ്ട വിധത്തിലുള്ള എക്സസൈസ് കിട്ടില്ല, നടത്തൊന്നുമില്ലാണ്ടിരിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ബോഡി കൊഴുപ്പ് കയറി നമ്മുടെ ബോഡി ഭാരം കൂടുമ്പോൾ വീണ്ടും മുട്ടുവേദന കൂടുക. ഇങ്ങനെ നമുക്ക് ജീവിതം തന്നെ ആകെ ഒരു മടുത്തു പോകുന്നൊരവസ്ഥ മുട്ടുവേദന കൊണ്ടുണ്ടാവാറുണ്ട്. ഒരുപാട് പേരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ മുട്ടുവേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ഉള്ളവർക്ക് ശമനം കിട്ടാൻ വേണ്ടിയിട്ടും യോഗയിലെ മേരുദണ്ഡാസനയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, മേരുദണ്ഡാസനയും അതിനുശേഷമുള്ള പൂർണ്ണ മേരുദണ്ഡാസനയുമാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും മുട്ടുവേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ അതിന് ശമനം ലഭിക്കും. എല്ലാവർക്കും ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ കാലിൻ്റെ പോസ്ചർ കറക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ മുട്ടുവേദന അനുഭവിക്കുന്ന കൂട്ടുകാർക്കോ കൂട്ടുകാരികൾക്കോ റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്കത് അയച്ചു കൊടുക്കാനും പറ്റും. ഓക്കെ, ചെയ്ത് കാണിക്കാം. പൂർണ്ണ മേരുദണ്ഡാസനം ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കിടക്കുക, മലർന്ന് കിടക്കുക. ശേഷം ആദ്യം നമ്മുടെ വലത് കാല് ശ്വാസം അകത്തേക്കെടുത്ത് മെല്ലെ പൊക്കുക. കാലിൻ്റെ ബാക്കിൽ ഈ ജോയിന്റിന് പിറകിലായിട്ട് ലോക്ക് ചെയ്യുക. ഇതുപോലെയാണ് ലോക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് കാല് നല്ലോണം സ്ട്രൈറ്റ് ചെയ്യുക. കൈ വളഞ്ഞിരിക്കരുത്, സ്ട്രൈറ്റ്, കാലും സ്ട്രൈറ്റ്. നമ്മുടെ കാലിൻ്റെ ഈ പാദം, കാൽപ്പത്തി നമ്മുടെ മുഖത്തേക്ക് ചായ്ച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ കാൽ വിരലുകളിലേക്ക് നോക്കുക. ഇനി നമ്മൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ 10 ദീർഘശ്വസനം, അതായത് ശ്വാസം അകത്തേക്കെടുക്കുക, പുറത്ത് വിടുക, 1, അങ്ങനെ 10 ദീർഘശ്വസനം. അതിനുശേഷം മെല്ലെ കാല് താഴ്ത്തുക, ശ്വാസം വിട്ടുകൊണ്ട്. ഇതുപോലെ തന്നെ ഇടത് കാലും ചെയ്യുക. 10 ഡീപ് ബ്രീത്തിങ് മസ്റ്റാണ്. ശേഷം മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് കാല് താഴ്ത്തുക. ഇനി ഇതിൻ്റെ പൂർണ്ണ മേരുദണ്ഡാസനാണ് കാണിക്കാൻ പോകുന്നത്. രണ്ട് കാലും ഒരുമിച്ചാണ് വെക്കേണ്ടത്. ഓക്കെ, then വിരലുകൾ, തള്ളവിരലുകൾ, കാലിൻ്റെ തള്ളവിരലുകൾ കണ്ടുപിടിക്കുക. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ നിരന്തരം ചെയ്യുമ്പോൾ പിന്നെ റെഡി ആയിട്ട് വരും. ചെറിയ ചെറിയ എക്സസൈസ് ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ പെട്ടെന്ന് ഇത് വഴങ്ങി കിട്ടും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ കാണിക്കാം. പിടിക്കുക, കാല് സ്ട്രൈറ്റ് ചെയ്ത് 10 ദീർഘശ്വസനം. ഓക്കെ, നിങ്ങൾക്ക് വലിവ് അനുഭവപ്പെടുന്ന ഭാഗങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൂടെ കൊടുക്കുമ്പോൾ ഒന്നുകൂടെ എഫക്റ്റ് ചെയ്യും. അതാണ് യോഗയുടെ ഒരു പ്രത്യേകത. ഓക്കെ, 10 ഡീപ് ബ്രീത്തിങ്. ഞാൻ അത്ര സമയം എടുക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നു. ശേഷം മെല്ലെ കാല് താഴെ വെക്കുക. തീർച്ചയായിട്ടും മുട്ടുവേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും മുട്ടുവേദന ഉള്ള ആളുകൾക്ക് ഇത് ഗുണം ചെയ്യും. അത്തരത്തിൽ ആരെങ്കിലും നിങ്ങളെ പരിചയത്തിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തോ, ചെയ്യട്ടെ. എന്തെങ്കിലും ശമനം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമാണല്ലോ. അയക്കുന്നത് നിങ്ങൾക്ക് സന്തോഷമാണ്. ഞാൻ നിങ്ങളിലേക്ക് ഇതെല്ലാം ഇറക്കി വിടുന്നത് എനിക്കും സന്തോഷമാണ്. ഒത്തിരി നല്ല ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് വെച്ചോ. പിന്നെ നമുക്ക് യോഗ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഗൂഗിൾ മീറ്റിൽ. ഇനിയിപ്പോൾ ഓൺലൈനാണെന്ന് കരുതിയിട്ട് നമുക്ക് ചെയ്താൽ സാധിക്കൂല എന്നൊന്നും കരുതണ്ട. വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് താഴെ കാണുന്ന നമ്പറിലൊക്കെ ബന്ധപ്പെടും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ദിവസങ്ങൾ നേരുന്നു, ഇനി അങ്ങോട്ട് നല്ല നാളുകൾ നേരുന്നു. വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും.